അടുത്തിടെ വിരമിച്ച രവിചന്ദ്രൻ അശ്വിൻ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. രവിചന്ദ്രൻ അശ്വിൻ എന്തുകൊണ്ടാണ് പെട്ടെന്നുള്ള വിരമിക്കൽ പ്രഖ്യാപിച്ചത്? ഇന്ത്യൻ ടീമിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായതിന്റെ പേരിലാണോ അദ്ദേഹം വിരമിക്കൽ പെട്ടെന്നാക്കിയത്? ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ വരുമ്പോൾ രവിചന്ദ്രൻ അശ്വിൻ എം എസ് ധോണിയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എം എസ് ധോണി അവനെ പോലെ അടിസ്ഥാന കാര്യങ്ങൾ ഇത്ര മികച്ച രീതിയിൽ ചെയ്യുന്ന ഒരു നായകനെ ഞാൻ കണ്ടിട്ടില്ല. ബേസിക് കാര്യങ്ങൾ സെറ്റായാൽ മാത്രമേ ഒരു കളി വിജയിക്കാൻ പറ്റുകയുള്ളൂ. എം എസ് ധോണിയോളം ആ കാര്യം മിടുക്കനായി ചെയ്യുന്ന മറ്റൊരു താരമില്ല. ഇപ്പോൾ അങ്ങനെയുള്ള താരങ്ങൾ കുറവുമാണ്. ഒരു ഉദാഹരണം പറയട്ടെ. എം എസ് ധോണി ഒരു മത്സരത്തിലേക്ക് വന്നാൽ അവനൊരു ബോളർക്ക് ബോൾ കൊടുക്കുന്നു. ആ ബോളറോടാണ് അവൻ ഫീൽഡ് സെറ്റ് ചെയ്യാൻ പറയുന്നത്. അതായത് എനിക്ക് ആവശ്യമുള്ള ഫീൽഡ് ആ ബോളർക്ക് തന്നെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ധോണി കൊടുക്കുന്നു. അതിനുശേഷം നല്ല പന്തുകൾ എറിഞ്ഞതിന് ശേഷവും ബോളർക്ക് അടി കിട്ടുകയാണെങ്കിൽ എം എസ് ധോണി അവനെ വഴക്ക് പറയുകയില്ല. എന്തായാലും ലൂസ് ബോളുകൾ എറിയുക, അത് എം എസ് ധോണിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു തവണയും രണ്ട് തവണയും ഒക്കെ ധോണി ഇതിനുള്ള വാണിംഗ് തരും. മൂന്നാം തവണ അവൻ പറയാൻ നിൽക്കില്ല, അവൻ ആ ബോളറെ ചേഞ്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്തായാലും എം എസ് ധോണി അങ്ങനെയാണ്. ബോളറെ അവൻ ശരിക്കും മനസ്സിലാക്കുന്ന താരമാണ്. കളിക്കിടയ്ക്ക് അവന് ഒരുപാട് ഓപ്ഷനുകൾ കൊടുക്കുകയും ചെയ്യും.